ഇനി ഇതിലെ രണ്ടാമത്തെ തീരുമാനമാണ് ഹദീസുകളുള്ള സമീപനം. അത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാ. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണം മറ്റൊരു സംസാരത്തിലേക്ക് നീട്ടിവെക്കുകയാണ്. ഹദീസുകളുള്ള സമീപനം ഏത് കാലഘട്ടത്തിലും മുസ്ലിം സമൂഹത്തിൽ ഭിന്നതയുണ്ടായിട്ടുള്ളത്, ഛിദ്രതയുണ്ടായിട്ടുള്ളത്, കക്ഷിത്വമുണ്ടായിട്ടുള്ളത് ഹദീസുകളോട് മൻഹജു സലഫ് അനുസരിച്ചുള്ള സമീപനം ഉൾ ഇല്ലാതെ വന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് വളരെ ഗൗരവത്തോടു കൂടി ഖുർആനിനെയും ഹദീസിനെയും എങ്ങനെ മനസ്സിലാക്കണമെന്ന് ഈ ഐക്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച നടന്നപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ നേതൃത്വം എടുത്തത്. അതിനിടക്കാണ് ദുബായിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുബായ് കരാറ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വന്നത്. ഇതിനെ നമ്മൾ അംഗീകരിക്കുക. ദുബായ് കരാർ വന്നു, ഇനി പഴയ കരാറിന് യാതൊരു സ്ഥാനവുമില്ല. എന്താ ദുബായ് കരാറ്? അത് ഭയങ്കര അത്ഭുത. ദുബായിൽ നിന്നുള്ള രണ്ട് പിന്നെ വ്യക്തിത്വങ്ങൾ, പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ, അവരെ രംഗത്തേക്ക് കൊണ്ടുവന്ന് ചില നിർദ്ദേശമാണ്, ചില നിർദ്ദേശങ്ങൾ. അതിന് പേര് തന്നെ കൊടുത്തെന്താ നിങ്ങൾ? ഇതാ മധ്യസ്ഥന്മാർ നൽകിയ നിർദ്ദേശങ്ങൾ എന്നാ. ഇത് കെ എൻ എമ്മിന്റെ തീരുമാനമല്ല. കെ എൻ എം തീരുമാനിക്കാൻ പോയിട്ട് പോട്ടെ. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോ മർക്കസ് ദേവ കേന്ദ്രീകരിച്ചുകൊണ്ട് അങ്ങോട്ട് തിരിച്ചു പോയ ആളുകളും കെ എൻ എമ്മും കെ എൻ എമ്മിലേക്ക് ഐക്യാനന്തരം തിരിഞ്ഞു വന്ന് ഉറച്ചു നിൽക്കുന്ന കെ എൻ എമ്മിന്റെ കൂടെ നിൽക്കുന്ന മടവൂരടക്കമുള്ള ആളുകളും ഇങ്ങനെ രണ്ട് കക്ഷികളാക്കി ദുബായിലുള്ള പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ ഒരു ചർച്ച നടത്തി. മൂന്ന് വ്യക്തികൾ അവർ നടത്തിയ ചർച്ചയിൽ അവർ ചില നിർദ്ദേശങ്ങൾ ഉണ്ടാക്കി. ആ നിർദ്ദേശം തന്നപ്പോൾ തന്നെ ഇവർ പറഞ്ഞു, ഇത് മർക്കസ് ദേവ വിഭാഗത്തിന്റെ ആളുകൾ അംഗീകരിച്ചിട്ടില്ല, ഓലിത് അംഗീകരിച്ചിട്ടില്ല, പക്ഷെ കെ എൻ എമ്മിന്റെ ആളുകൾ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഇത് അംഗീകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തന്നത്. ഇത് കെ എൻ എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ചർച്ചയ്ക്ക് വന്നു. ഇത് കെ എൻ എം അംഗീകരിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ വന്നപ്പോ അവിടെ എതിർപ്പുകൾ ഉണ്ടായി. ആ എതിർപ്പുകൾക്കൊടുവിൽ അവസാനം അധ്യക്ഷൻ പറഞ്ഞു, ഇത് മധ്യസ്ഥ തീരുമാനം എന്ന് നമ്മൾ പറയണ്ട, ഇത് മധ്യസ്ഥ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ മതി, മധ്യസ്ഥ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ യോഗം അവസാനിച്ചു. അങ്ങനെയാണ് ഇത് വന്നത്. ഇത് മധ്യസ്ഥ തീരുമാനമല്ല, മധ്യസ്ഥ നിർദ്ദേശമാണ്. അതാർക്കും നിർദ്ദേശിക്കാലോ. എന്നാൽ ഈ മധ്യസ്ഥ നിർദ്ദേശത്തിൽ തന്നെ കെ എൻ എമ്മിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളുണ്ട്. കെ എൻ എമ്മിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഭരണഘടനയാണോ കെ എൻ എമ്മിന് വലുത്, മധ്യസ്ഥന്മാരുടെ നിർദ്ദേശമാണോ വലുത്? അതേപോലെ തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമ സീറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ആദർശ വിഷയത്തിൽ തീരുമാനമെടുത്തു, ആ തീരുമാനം പോരാ എന്ന് പറഞ്ഞതുകൊണ്ട് ചില ആളുകൾക്ക് വേണ്ടി കേരള ജംഇയ്യത്തുൽ ഉലമ യോഗം ചേർന്ന് ആ ജംഇയ്യത്തുൽ ഉലമയുടെ യോഗത്തിൽ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിനും ഘടകവിരുദ്ധമായി മധ്യസ്ഥന്മാർ നൽകിയ നിർദ്ദേശം എന്താണെന്ന് നിങ്ങൾ സീറ വിഷയത്തിൽ അതിന്റെ ഹഖീഖത്ത്, തഅസീർ എന്നിവയുടെ വിശദ വിശദാംശങ്ങളിൽ ചില ഇജ്തിഹാദി വീക്ഷണവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട്. മനസ്സിലായോ? രണ്ട് കച്ചവടക്കാരാണ് ഈ മധ്യസ്ഥ നിർദ്ദേശം വെച്ചിരിക്കുന്നതിൽ മുൻപന്തിയിലുള്ളത്. അവർക്കെന്ത് സിഹിർ, അവർക്കെന്ത് തഅസീർ, അവർക്കെന്ത് ഹഖീഖത്ത്? അവർ പറയാണ് ഈ തഅസീറും ഹഖീഖത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിൽ ഇജ്തിഹാദിയായ പലതുണ്ട്.
അതിന്റെ ജമിയത്തുൽ ഉലമക്ക് മനസ്സിലായില്ല അല്ലേ? ജമിയത്തുൽ ഉലമ പറഞ്ഞത് സിഹിറിന് ഹഖീഖത്തും തഅസീറും ഉണ്ട് എന്നാ, അത് കൃത്യമായി വിശദീകരിച്ചു. അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലപാട് എന്നും പറഞ്ഞു. എന്നിട്ട് നേരത്തെയുള്ള ഐക്യ കരാറിനെ മൂടി വെക്കാൻ വേണ്ടി, അതിനെ മറച്ചു വെക്കാൻ വേണ്ടി ചില ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ട് ദുബായ് കരാർ എന്ന് പരിചയപ്പെടുത്തപ്പെട്ടുകൊണ്ടുള്ള കരാറിന്റെ മുൻപന്തിയിൽ തന്നെ പറഞ്ഞ എന്താ നിങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സിഹറുമായി അതിന്റെ ഹഖീഖത്ത് തഅസീറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില പിന്നെ ഇജ്തിഹാദിയായ വീക്ഷണങ്ങളുണ്ട്. ഇത് പറയാൻ എന്ത് യോഗ്യതയാണ്? ഞാൻ ഇവരെ ബഹുമാനിക്കുന്നു, ഇവരെ കുറ്റപ്പെടുത്തല്ല. ഇനി നാളെ മുതൽ ഈ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ക്ലിപ്പ് എടുത്തിട്ടോ ഇതാ പിന്നെ ദുബായിലുള്ള രണ്ട് വ്യക്തികൾ ചീത്ത പറയുന്നു നാസർ സുല്ലമി എന്ന് പറഞ്ഞിട്ട് നടക്കണ്ട. അങ്ങനെ നടക്കണമല്ലോ നടന്നോളിയും, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, കേരള ജമിയത്തുൽ ഉലമ സിഹ്ർ എന്ന വിഷയത്തെക്കുറിച്ചെടുത്ത തീരുമാനത്തിന് ഘടകവിരുദ്ധമായി, അതിന് വിപരീതമായി സിഹറിന്റെ വിഷയത്തിൽ മറ്റൊരു തീരുമാനമെടുക്കാനുള്ള യോഗ്യത അത് ഈ ആളുകൾക്കില്ല, അത് ഈ ആളുകൾക്കില്ല. അങ്ങനെ ഒരു നിർദ്ദേശം വന്നാൽ അത് കെ എൻ എം സ്വീകരിക്കുന്നത് കെ എൻ എമ്മിന്റെ ഭരണഘടനയ്ക്കെതിരാണ്, കേരള ജമിയത്തുൽ ഉലമ എടുത്ത തീരുമാനങ്ങൾക്കെതിരാണ്, അത് മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ച ഐക്യ കരാറിനും എതിരാണ്. അപ്പൊ ചില ആളുകളൊക്കെ അങ്ങനെ പറയുന്നത്, ഏത് അബ്ദുറഹ്മാൻ സലഫി അസ്കർ അലിയും കൊണ്ടുവന്ന പിന്നെ ഐക്യ കരാറുണ്ടല്ലോ, അതൊക്കെ അടിയിൽ പോയില്ലേ, അതൊക്കെ ദുബായ് കരാറ് വന്നതോടുകൂടി പോയില്ലേ? പോകൂല. പക്ഷേ ഇതിലുണ്ട് കള്ളത്തരം. ഇതിൽ കള്ളത്തരം നടത്തി ആര്? പണ്ട് കെ പി സർട്ടിഫിക്കറ്റ് നൽകിയ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന പ്രത്യേക പേര് പറഞ്ഞുകൊണ്ട് കെ പി മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി മുന്നറിയിപ്പ് നൽകിയ ഒരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തി ഇതിലും കള്ളത്തരം കാട്ടി. ഈ മധ്യസ്ഥ നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞ ഇത് സംഗതി കെ എൻ എമ്മിന്റെ സംസ്ഥാന സമിതി മധ്യസ്ഥ നിർദ്ദേശം എന്ന് മാത്രമാണ് ഇതിനെ അംഗീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സർക്കുലറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇത് കെ എൻ എമ്മിന്റെ സർക്കുലറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്ന് നാല് രണ്ടായിരത്തി പതിനെട്ടിന് ഇറങ്ങിയ K N M bar M C bar S C bar zero two bar രണ്ടായിരത്തി പതിനെട്ട് എന്ന നമ്പറിൽ ഇറക്കിയിരിക്കുന്ന സർക്കുലറിന്റെ കൂടെ സംഘടനാ സെക്രട്ടറി എന്ത് ചെയ്തു? ഇതുകൂടി കൂട്ടി കടത്തി, ഇത് തിരികെ കയറ്റി. എന്നിട്ട് പ്രാസംഗികരായ ആളുകളെ കൊണ്ട് ഇതൊക്കെ സംഘടനാ തീരുമാനമാണ് എന്ന് വരുത്തി ദായിമാരാളുകളായ ആളുകൾക്കൊക്കെ ഇത് വിതരണം ചെയ്തു. അദ്ദേഹം ഇത് മാത്രമല്ല, കെ എൻ എമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ അറിവും അംഗീകാരവും ഇല്ലാതെ അദ്ദേഹത്തിന്റെ സീല് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അറിവ് കൂടാതെ സർക്കുലർ ഇറക്കി താഴെത്തട്ടിലേക്ക് വിതരണം ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കൊടുത്തു. ഞാൻ ഇപ്പൊ ഇതോടെ പറയുന്നത് അറിയോ, ഇതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പി പ്രസംഗിക്കുമ്പോൾ ചില ആളുകളുണ്ട്, ചില നിഷ്പക്ഷമതികളായ ആളുകൾ, അവരൊക്കെ ഇങ്ങനെ പറയും, എന്തിനാ സുല്ലമി ഇതൊക്കെ ഇങ്ങനെ പറയുന്നത്, അതൊക്കെ നിങ്ങൾ കെ എൻ എം നേതൃത്വത്തിന് കൊടുത്താൽ പോരെ, കെ എൻ എം നേതാക്കളെ മാത്രം അറിയാച്ച പോലെ അവരത് പരിഹരിക്കൂലേ, അതിന് യുക്തരായ യോഗ്യരായ കഴിവുള്ള നേതൃത്വം നമുക്കില്ലേ, അതുകൊണ്ട് അവരോട് പറഞ്ഞാൽ പോലെ നിങ്ങൾ എന്തിനാ സോഷ്യൽ മീഡിയയിലൂടെ ഇതൊക്കെ വന്ന് പറയുന്നത് എന്ന് പറയുന്നവർക്ക് അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്.
കെ എൻ എം സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ അറിവും അംഗീകാരവും ഇല്ലാതെ സർക്കുലർ ഇറക്കിയിട്ട് ഈ സംഘടനാ സെക്രട്ടറി ആളുകൾക്ക് വിതരണം ചെയ്തു. കെ എൻ എമ്മിന്റെ സർക്കുലർ സംഘടനാ സെക്രട്ടറി അറിഞ്ഞില്ല. കെ എൻ എമ്മിന്റെ തീരുമാനത്തിന്റെ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി ദുബൈയിലെ ചില വ്യക്തികൾ നൽകിയ പിന്നെ മധ്യസ്ഥ നിർദ്ദേശങ്ങൾ സംഘടനയുടെ തീരുമാനമാക്കി സർക്കുലറിന്റെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒപ്പിടാതെ P P Unniyakutty Maulavi, A Askar Ali, organising secretary K N M എന്ന പേര് വെച്ചുകൊണ്ട് ഇത് താഴെ തട്ടിലേക്ക് സർക്കുലറായിക്കൊണ്ടും തായ്മാരായ ആളുകൾക്കും വിതരണം ചെയ്തു. സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണ്. ഇത് അന്വേഷിക്കണം. ഇത് ഇറക്കിയ ആളുകൾക്കെതിരെ ആൾക്കെതിരെ നടപടിയെടുക്കണം. കെ എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ അറിവ് കൂടാതെ ഒരു സർക്കുലർ ഇറക്കുന്ന ഒരു ഓർഗനൈസിംഗ് സെക്രട്ടറി, ഒരു വ്യക്തി ഈ സംഘടനയിലുണ്ട് എങ്കിൽ അയാൾ ഈ സംഘടനയ്ക്ക് ദോഷകരമാണ്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി എന്ന നിലക്ക് ഈയുള്ളവൻ സംസ്ഥാന പ്രസിഡന്റിനും സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കും കത്ത് നൽകി, പരാതി നൽകി. ഇന്ന് വരെ അതിനെക്കുറിച്ച് ചർച്ച ഉണ്ടായിട്ടില്ല, അതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടായിട്ടില്ല. ആ യോഗത്തിൽ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ബഹുമാനനായ പ്രസിഡന്റ് പറഞ്ഞത്, നാസർ ഈ കത്ത് ഇപ്പൊ തന്നിട്ടുള്ളല്ലോ, അതുകൊണ്ട് ഞങ്ങളിതൊന്ന് വായിക്കട്ടെ, എന്നിട്ട് നമുക്ക് പിന്നീട് അത് ചർച്ച ചെയ്യാമെന്നാ. സർക്കാർ നാടുകളിൽ പോലും ഇതുപോലെ പരാതികൾ കെട്ടി നിൽക്കൂല. അങ്ങനത്തെ നേതൃത്വമുള്ളത് കൊണ്ടാ ഇതൊക്കെ പരസ്യമായിട്ട് പറയേണ്ടി വരുന്നത്. എന്തിനേറെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ടി ട്വന്റി ടി പിന്നെ ടി തേർട്ടീൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പറയുന്ന ചില ആളുകളുണ്ടല്ലോ. ഇരുപത് ആളുകൾ കൂടി ഈ സമകാലികമായ സാഹചര്യങ്ങളൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് അത് സംസാരിക്കാൻ വേണ്ടി ചെന്നപ്പോ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങളൊന്ന് രേഖയാക്കി തരണം. അങ്ങനെ രേഖയാക്കി കൊടുത്തത് സ്വകാര്യമായി കൊടുത്തതാ. സംഘടനക്കുള്ളിൽ ചർച്ച ചെയ്യാനും പരിഹാരം കാണാനും അതിന് നേതൃത്വം നൽകാനും അതിന് സംഘടനയുടെ നേതൃത്വം മുന്നോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് എണ്ണി ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്പർ ഇട്ടുകൊണ്ട് എണ്ണി ചില കാര്യങ്ങൾ പറഞ്ഞ് സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്ത ആ കത്ത് ആരാ പുറത്തുവിട്ടത്? ആരുടെ പുറത്തു വന്നത്? എനിക്കറിയാം, ഞാൻ ആ ഇരുപത് ആളുകളിൽ ഒപ്പിട്ട വ്യക്തികളിൽ ഒരാൾ ഞാനല്ല. എന്തുകൊണ്ട് ഞാനല്ല? ഞാൻ അപ്പോഴേക്കും ഗൾഫിലേക്ക് എൻ്റെ ജോലി ആവശ്യാർത്ഥം വന്നിരുന്നു. ഞാൻ നാട്ടിലുണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പാണ് ആ ആവശ്യത്തിന്റെ കൂടെ ഞാൻ ഉണ്ടാകുമായിരുന്നു, അതൊരു സംശയമല്ല. എന്നിട്ട് ആ കത്ത് ആര് പുറത്തിറക്കി? അന്വേഷിക്കാൻ തയ്യാറുണ്ടോ സംസ്ഥാന നേതൃത്വം? എന്നിട്ട് പിന്നെ അത് വന്നതെങ്ങനെ? വന്നത് അവസാനമായി അത് രംഗത്ത് വന്നത് അഞ്ച് കേന്ദ്രങ്ങളെ ക്രമീകരിച്ചുകൊണ്ട് ഏരിയ കൺവെൻഷനുകളും വിശദീകരണ യോഗങ്ങളും സംഘടിപ്പിക്കുകയല്ലേ ചെയ്തത്, അല്ലേ? അങ്ങനത്തെ ഒരു വിശദീകരണ യോഗമല്ലേ കോഴിക്കോട് വെച്ച് നടന്നത്? ആ യോഗത്തിലല്ലേ ബഹുമാന്യനായ ടി പി അബ്ദുള്ള കോയ മദനി പരസ്യമായി പ്രസംഗിച്ചത്, ഐക്യ കരാറ് ഞാൻ വായിച്ചിട്ടില്ല, ഞാനൊന്നിങ്ങനെ നോക്കിപ്പോയിട്ടേ ഉള്ളൂ എന്ന്. ഇത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് യോജിച്ചതാണോ? ഇത് കേൾക്കുന്ന ആളുകൾ പറയട്ടെ. ഈ ഘട്ടങ്ങൾ മുഴുവനും നടക്കുമ്പോ ഇതിന് അധ്യക്ഷം വഹിക്കുന്ന വ്യക്തിയാണ് ടി പി അധ്യക്ഷം വഹിച്ച വ്യക്തിയായിരുന്നു ടി പി അബ്ദുള്ള കോയ മദനി. അദ്ദേഹത്തിന്റെ ഇങ്ങനെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കാമെങ്കിൽ എന്റെ നാൽപ്പത്തൊമ്പത് മിനിറ്റിന്റെ ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, അതിലത്ര വലിയ വലിയ പ്രയാസമൊന്നും എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ ഞാൻ പറഞ്ഞത് മുഴുവൻ ജനങ്ങളോട് പറയും. ഞാൻ ഇപ്പോഴും പറയുന്നു, ഐക്യ കരാർ വായിച്ചിട്ടില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു പ്രസിഡന്റ് ആ സ്ഥാനത്തിന് യോഗ്യനാണോ അല്ലേ? ഇത് കേൾക്കുന്ന ആളുകൾ പറയട്ടെ, ഇത് കേൾക്കുന്ന ആളുകൾ പറയട്ടെ. അത്തരം ആളുകൾ ഈ സ്ഥാനത്തിന് യഥാർത്ഥത്തിൽ ഇതിനെ വിമർശിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ എന്താ ചെയ്യേണ്ടത്? ടി പി അബ്ദുള്ള കോയ മദനി ആ ആ പ്രസ്താവന തിരുത്തല്ലേ വേണ്ടത്? അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് യോജിച്ചതാണോ അത്? അദ്ദേഹം വായിച്ചിട്ടില്ല എന്ന് പറയാമോ? അപ്പൊ അദ്ദേഹത്തെ പിന്തുണക്കാൻ വേണ്ടി ചില ആളുകൾ അദ്ദേഹത്തിന്റെ വയസ്സ് ഇത്ര വയസ്സായില്ലേ, ഇത്രയും പേജ് അദ്ദേഹത്തിന് വായിക്കാൻ കഴിയോ, ചെറിയ അക്ഷരല്ലേ, അദ്ദേഹത്തിന് കണ്ണു കാണുമോ? എന്നാൽ നിങ്ങൾ പറയുന്ന ഇരുപത് ആളുകൾ കൊടുത്ത കത്ത് അത് വായിക്കാനും അതിനെ കുറ്റപ്പെടുത്താനും അത് പരസ്യമായിട്ട് പറയാനും അതിന് എൺപത്തിരണ്ട് വയസ്സും ഈ കണ്ണും ഈ കാഴ്ചയും ഇതൊക്കെ പര്യാപ്തമാണ്. ഇത് വായിച്ചിട്ട് തന്നെയല്ലോ വിശദീകരിച്ചത്. ഞാൻ ടി പിയെ കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ ഇന്നും ടി പി ആദരിക്കുന്നു. അപ്പോ ചില ആളുകൾക്കൊക്കെ ടി പി പ്രസിഡന്റ് സ്ഥാനത്തിന് അർഹനല്ല, അതിന് യോഗ്യനല്ല എന്ന് പറഞ്ഞ് നാസർ സുല്ലമി എന്തിനാ പ്രസിഡന്റിനെ അംഗീകരിക്കുന്നത്, ബഹുമാനനായ പ്രസിഡന്റ് എന്ന് പറയുന്നത്? നിങ്ങൾക്ക് കഥ അറിയോ കൂട്ടരെ? ഇസ്ലാമിക ചരിത്രം എന്താ അറിയോ നിങ്ങൾക്ക്? ഇസ്ലാമിക ചരിത്രം പഠിക്കും. നേതൃത്വത്തെ വിമർശിച്ച എത്രയെത്ര ചരിത്ര സംഭവങ്ങൾ ഇസ്ലാമിക ലോകത്തുണ്ട്. അങ്ങനെ ആരെങ്കിലും ഒരാൾ നേതൃത്വത്തെ വിമർശിക്കുമ്പോഴേക്കിനും അയാൾ ഇസ്ലാമിൽ നിന്നും ആ സംഘടനയിൽ നിന്നും പുറത്തു പോവുകയോ ആ വിമർശിക്കപ്പെട്ട നേതാവിനെ പിന്നീട് അനുസരിക്കാൻ പാടില്ല, അയാളുടെ കീഴിൽ സംഘടനാ പ്രവർത്തനം നടത്താൻ പാടില്ല, അയാളുടെ കീഴിൽ ഒരു മുസ്ലിമായി നേതാവിനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് എവിടുന്ന് കിട്ടി നിങ്ങൾക്ക്? നിങ്ങൾക്ക് ചാത്തപ്പനെന്ത് മഴസറ എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾക്ക് എന്ത് ഇസ്ലാമിന്റെ ചരിത്ര, നിങ്ങൾക്ക് എന്ത് പ്രമാണ, നിങ്ങൾക്ക് എന്ത് പിന്നെ മൻഹജു സലഫ, നിങ്ങൾക്ക് എന്ത് ഖുർആൻ ഹദീസുവ, നിങ്ങൾക്ക് എന്ത് ചരിത്ര? ഇതൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ആകപ്പാടെ നിങ്ങളെ വിമർശിക്കാൻ വേണ്ടി ചില ആളുകളെ ഏൽപ്പിച്ചു. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് റൂമുണ്ടാക്കാനും പറഞ്ഞു. അതിലൂടെ അങ്ങനെ ആട് ഇല തിന്നുന്ന മാതിരി മേഞ്ഞ് നടക്കുന്നല്ലാതെ മറ്റൊന്നും നിങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ നടന്നോളിയും. ഞാൻ ഇപ്പോഴും പറയുന്നു, പതിനാല് കൊല്ലത്തിന് ശേഷം രണ്ട് ചേരിയായി നടന്നിരുന്ന രണ്ട് സംഘടന ഒരുമിക്കാൻ വേണ്ടി കഠിന പ്രയത്നം നടത്തി കൃത്യമായ കരാറുകൾ ഉണ്ടാക്കി. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഐക്യമെന്ന് പ്രഖ്യാപിച്ച് അത് പത്രക്കാരെ അടക്കം വിളിച്ചുകൊണ്ട് അറിയിച്ചതിന് ശേഷം പിന്നീട് ഒരു പ്രസിഡന്റ് ഒരു യോഗത്തിൽ, പൊതുയോഗത്തിൽ പരസ്യമായി ആളുകളെ കേൾക്കുന്ന വിധത്തിൽ ഞാൻ ഈ കരാർ വായിച്ചിട്ടില്ല, ഞാനിങ്ങനെ ഒറ്റ നോട്ടം ഓടിച്ചു പോയിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു പ്രസിഡന്റ് ആ സ്ഥാനത്തിരിക്കാൻ അർഹനാണോ അല്ലയോ എന്ന് ബുദ്ധിയുള്ള മുജാഹിദുകൾക്കൊക്കെ അറിയാം. അത് യാതൊരു സംശയവുമില്ല. അത് അദ്ദേഹത്തെ ഇകഴ്ത്തലല്ല, അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന്റെ വലുപ്പം അദ്ദേഹം മനസ്സിലാക്കും. അത് അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിനറിയാം. അത് നിങ്ങളാരും അദ്ദേഹത്തിന് സ്ഥാനമാനം ഉണ്ടാക്കി കൊടുക്കണ്ട. പിന്നെ ടി പി എ പിന്നെ എന്തിനാ ഞാൻ അനുസരിക്കുന്നു അംഗീകരിക്കുന്നു എന്നല്ലേ? അതെന്റെ മതപരമായ ബാധ്യതയാണ്.
അതെൻ്റെ മതപരമായ ബാധ്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലായി കളയും. വെറുതെ ബുദ്ധി കൊണ്ട് കുറേ ചിന്തിച്ച് വ്യാഖ്യാ ദുർവ്യാഖ്യാനിക്കാൻ മാത്രം സമയം കണ്ടെത്തണ്ട. ഒരു നേതാവിനെ എങ്ങനെയൊക്കെ അനുസരിക്കണം, നേതാവിൽ നിന്ന് എന്തൊക്കെ തിന്മ കണ്ടാലും അത് എവിടം വരെ പോകാം, ഏതിലൊക്കെ അനുസരിക്കണം, തിന്മ കണ്ടാൽ അതിനെ എതിർക്കണമോ, അല്ലെങ്കിൽ ആ നേതാവിൻ്റെ സ്വഭാവങ്ങളിൽ ഏതൊക്കെ വിധത്തിൽ ഉണ്ടായാൽ ക്ഷമിക്കണം, സഹിക്കണം, അനുസരിക്കണം, ഇതിൻ്റെയൊക്കെ ഇസ്ലാമികമായ മാനം ഒന്ന് പഠിച്ചളിയും. ആ വിഷയത്തിലെങ്കിലും നിങ്ങൾക്കൊന്ന് അറിവുണ്ടായിക്കോട്ടെ. അതുകൊണ്ട് എൻ്റെ നാൽപ്പത്തൊമ്പത് മിനിറ്റിൻ്റെ ക്ലിപ്പിട്ട് നടക്കുന്ന ആളുകൾ കൂട്ടത്തിൽ ഇതും കൂടി ഇട്ട് നടക്കും. ഞാൻ ഇപ്പോഴും പറയുന്നു, ഐക്യ കരാർ വായിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരാൾ, അത് ടി പി ആയാലും മടവൂരായാലും അസ്കറലി ആയാലും വേറെ ആരായാലും ശരി, അത്തരം ഒരാൾ ആ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കാൻ അർഹതയില്ല, യോഗ്യനല്ല. ഇനി ഞാനിങ്ങനെ അഭിപ്രായപ്പെട്ടു എന്നതുകൊണ്ട് അയാൾ ആ സ്ഥാനത്ത് വരില്ല എന്നതിനർത്ഥമല്ലല്ലോ. ആ സ്ഥാനത്ത് അയാൾ വന്നാലോ ഞാൻ അയാൾ അനുസരിക്കും, അതെൻ്റെ മതപരമായ ബാധ്യത. ആദ്യത്തേതോ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം. ഒന്നാമത്തേത് എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം, രണ്ടാമത്തേത് അത്തരം ഒരാൾ അനുസരിക്കൽ, അത് എൻ്റെ മതപരമായ ബാധ്യത. ആ ബാധ്യതയെ നിർവഹിക്കും. അത് നിങ്ങൾക്ക് നാലാൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നില്ല. മനസ്സിലായോ? അത് നിങ്ങൾക്ക് നാലാൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നില്ല. അതുകൊണ്ട് ആ വിഷയത്തിൽ അത്രേ ഇപ്പൊ പറയുന്നുള്ളൂ. ഇനി ഇതിനേക്കാളും കൂടുതൽ ദയവ് ചെയ്ത് പറയിപ്പിക്കരുത് എന്നേ ഉള്ളൂ.